മതേതരമായ, മനുഷ്യത്വപരമായ, കാലികമായ, വസ്തുതാപരവും യുക്തിപരമായ ദർശനമാണ് യേശുവിൻ്റേത്. ഇതിൽ മതേതരമായ എന്നുള്ളത് യോജിക്കാൻ പറ്റുന്നതല്ല. മതേതരമായ രീതിയല്ല ക്രിസ്തുവിൻ്റേത്. എന്നെ ഏറ്റു പറയുന്നവൻ ഞാൻ ഏറ്റു പറയും, എന്നെ ഏറ്റു പറയാത്തവനെ ഞാനും ഏറ്റു പറയില്ല, തള്ളി പറയുമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. എന്നിൽ കൂടി അല്ലാതെ ആരും പിതാവിന്റെ പക്കലെത്തുന്നില്ല എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യരുടെ രക്ഷയ്ക്കായി ഈശോ എന്ന നാമമല്ലാതെ മറ്റൊന്നും നൽകപ്പെട്ടിട്ടില്ല. അതിനാൽ സകല ജനതകളോടും എൻ്റെ സുവിശേഷം പ്രസംഗിക്കണം, വിശ്വസിക്കുന്നതിന് മാമോദിസ മുക്കണം. അപ്പോൾ ഇത് കർത്താവ് പറഞ്ഞതാണ്. അതുകൊണ്ട് മതേതരമായ ഒരു കാഴ്ചപ്പാട്, മതമേതായാലും കുഴപ്പമില്ലെന്ന കാഴ്ചപ്പാട് കർത്താവിനില്ല. ആരും സുവിശേഷം സ്വീകരിക്കാൻ നിർബന്ധിക്കേണ്ട, വിശ്വസിക്കുന്നവനെ മാത്രം മാമോദിസ മുക്കിയാൽ മതി. പക്ഷേ പ്രസംഗിക്കേണ്ടതുണ്ട്. മതേതരത്വം എന്ന രീതി തന്നെ യേശു നിഷേധിക്കുന്നു. വട്ടോളിയുടെയും വിമതരുടെയും മുന്നേറ്റക്കാരുടെയും നിലപാടിനെയും ഇക്കാരണത്താൽ കർത്താവ് നിഷേധിക്കുന്നു. മതേതരത്വം യേശു ക്രിസ്തുവിന്റെ നിലപാടല്ല. പിതാവിലേക്ക് ഒറ്റ വഴിയേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവാണ്. ലോകരക്ഷകനായിട്ട് ഒരേ ഒരാളേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവാണ്. കാരണം വളരെ സിമ്പിളാണ്. മരിച്ചവരിൽ ഉത്ഥാനം ചെയ്തിട്ടുള്ള ഒരേ ഒരാളേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവാണ്. അപ്പോൾ മരിച്ചിട്ട് നമ്മൾ പിതാവിന്റെ പക്കലേക്ക് പോകാൻ യേശു ക്രിസ്തു തുറന്ന വഴിയല്ലാതെ വേറൊരു വഴിയില്ല. രാമനോ കൃഷ്ണനോ ബുദ്ധനോ മുഹമ്മദോ ഇവരാരും തന്നെ മരിച്ചവരിൽ ഉത്ഥാനം ചെയ്തിട്ടില്ല. അപ്പൊ പിന്നെ അവർക്ക് എങ്ങനെയാണ് ലോകത്തെ രക്ഷകനാകാൻ കഴിയുക? പക്ഷെ ആ മതങ്ങളിൽ നന്മകളുണ്ട്, അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടാകാം, അതിൽ നന്മകളുണ്ട്, അതൊന്നും നമ്മൾ നിഷേധിക്കുന്നില്ല. പക്ഷേ രക്ഷ പ്രാപിക്കുന്നത് പോലെ. അപ്പോൾ മതേതരത്വം എന്ന കാഴ്ചപ്പാട് കർത്താവിനില്ല, കർത്താവിനില്ല. എല്ലാ മതങ്ങൾക്കും പ്രസംഗിക്കാം, എല്ലാ മതങ്ങൾക്കും അതിന് സ്വാതന്ത്ര്യം വേണം. ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളത് സ്വീകരിക്കുക, അത് വേറെ കാര്യം. പക്ഷെ സ്വാതന്ത്ര്യം വേണം. വാസ്തവത്തിൽ ഈ ഈ ഈ വട്ടോളി പറയുന്നത് വട്ടോളിയുടെയോ വിമതരുടെയോ മാത്രം പ്രശ്നമല്ല. ഇപ്പോഴും പല സെമിനാരികളും പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. ബുദ്ധനെ പോലെ, കൃഷ്ണനെ പോലെ, രാമനെ പോലെ, മുഹമ്മദിനെ പോലെ ഒരു പ്രവാചകനാണ് യേശു എന്ന് പഠിപ്പിക്കുന്ന സെമിനാരികളുണ്ട് ഇപ്പോഴും. അപ്പോൾ ഈ കത്തോലിക്ക ദൈവശാസ്ത്രജ്ഞന്മാരിൽ പലരുടെയും പ്രശ്നമാണ് ഈ വട്ടോളി പങ്കുവെക്കുന്നത്. അതായത് യേശുവിനെ പ്രസംഗിക്കുന്നത് അപകടമാണെന്നും അതിനാൽ മതേതരത്വം മതി, മറ്റു മതങ്ങളൊക്കെ ശരിയാണ്, അതുകൊണ്ട് ഏതായാലും വിശ്വസിച്ചാൽ മതി, എല്ലാ മതങ്ങളും ഒരുപോലെയാണ് എന്ന കെണിയാണ് പല സെമിനാരികളും ദൈവശാസ്ത്രജ്ഞന്മാരെ പഠിപ്പിക്കുന്നത്. അത് വട്ടോളി അത് എഴുതി വെച്ചെന്ന് മാത്രം എഴുതി പറഞ്ഞു. ഈ ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇപ്പൊ നൂറ് വർഷമായി ആർ എസ് എസ് ഉണ്ടായിട്ട്, നൂറ് വർഷം കൊണ്ട് ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് തുടങ്ങിയൊരു പ്രസ്ഥാനമാണ് ആർ എസ് എസ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കാൻ അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതിനുള്ള ഭൂരിപക്ഷം കിട്ടിയില്ല, അതുകൊണ്ട് പ്രഖ്യാപിച്ചില്ല. എങ്കിലും അവരാഗ്രഹം തള്ളിക്കളഞ്ഞിട്ടുണ്ടോ? ആശയം തള്ളിക്കളഞ്ഞിട്ടുണ്ടോ? ഇല്ല. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യയെ മുസ്ലിം രാഷ്ട്രമാക്കണമെന്നുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ട വെച്ചിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അവിടെയാണ് മതേതൃത്വം പറഞ്ഞ് ക്രിസ്ത്യാനി പോകുന്നത്. അപ്പോൾ ക്രിസ്ത്യാനികളുടെ ആളുകളൊക്കെ, മക്കളൊക്കെ ഈ മുസ്ലിം പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്കും പിന്നെ ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള സംഘടനയിലേക്കും ആർ എസ് എസിലേക്കൊക്കെ പോകാൻ ഇഷ്ടപ്പെടുന്നു. കാരണം എന്താ? മതമേതായാലും കുഴപ്പമില്ലെന്ന് ക്രിസ്ത്യാനികളുടെ മതബോധനത്തിൽ പഠിപ്പിക്കുന്നു. തെറ്റായ വട്ടോളിസം, തെറ്റായ വിമതോളിസം, ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. ഇതൊക്കെയാണ് വാസൽ മെത്രാന്മാര് വളരെ ഗൗരവത്തോടെ അഡ്രസ്സ് ചെയ്യേണ്ട പ്രശ്നങ്ങൾ. ഇത് ചെറിയൊരു പ്രശ്നമല്ല. വട്ടോളി രാജിക്കത്തിൽ ഇങ്ങനെ ഉണ്ടെങ്കിലും ഇത് ദൈവശാസ്ത്രജ്ഞന്മാർ സെമിനാരി പഠിപ്പിക്കുന്ന അപകടകരമായ തെറ്റായ സിദ്ധാന്തമാണ്. പേടിച്ചിട്ടാണ് ഈ ദൈവശാസ്ത്രജ്ഞന്മാർ ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. സത്യം മറച്ചു വെക്കുകയാണ്. അപ്പൊ സമഗ്രമായി പൊളിച്ചെഴുത്ത് വേണ്ടത് മതേതരത്വം എന്ന കപട നിലപാടിനാണ്. അത് പഠിപ്പിക്കുന്ന നമ്മുടെ കത്തോലിക്ക മതബോധന മതബോധന രീതികൾക്കാണ്.